ഖമർ മൊഹ്സിൻ ഷെയ്ഖ് എന്ന പാക് സ്വദേശിനി നരേന്ദ്രമോദിക്ക് രാഖി കെട്ടാൻ തുടങ്ങിയിട്ട് 30ഓളം വർഷങ്ങളായി. ഈ രക്ഷാബന്ധൻ ദിനത്തിലും അതിന് മാറ്റമുണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തവണയും രാഖികളുമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണത്തിനായി താൻ കാത്തിരിക്കുകയാണെന്ന് അവർ പറയുകയാണ്. ഈ വർഷം ഓം ഗണപതി ഡിസൈനുകളോടുകൂടിയ 2 രാഖികളാണ് ഖമർ മൊഹ്സിൻ ഷെയ്ഖ് നരേന്ദ്രമോദിക്കായി ഉണ്ടാക്കിയിരിക്കുന്നത്. ഖമർ മൊഹ്സിൻ ഇവർ പാകിസ്ഥാൻ സ്വദേശിനിയാണ്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാകാൻ പ്രാർത്ഥിച്ച ഖമർ ഇന്ന് മോദിയുടെ സഹോദരി എന്നാണ് അറിയപ്പെടുന്നത്. തുടർച്ചയായി 30 വർഷത്തിലധികം നരേന്ദ്രമോദിയുടെ കയ്യിൽ രാഖി കെട്ടിയ ഖമർ പതിവ് മുടക്കാതെ ഇത്തവണയും പ്രധാനമന്ത്രിക്ക് രാഖി കെട്ടാനെത്തും. പാകിസ്ഥാൻ സ്വദേശിനി ഖമർ മൊഹ്സിൻ പാകിസ്ഥാൻ സ്വദേശിനിയാണ് എങ്കിലും വിവാഹശേഷം ഇവർ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് താമസിക്കുന്നത്. ഭർത്താവിനൊപ്പം ദില്ലി സന്ദർശിക്കുന്ന വേളയിലാണ് ആദ്യമായി നരേന്ദ്രമോദിയെ പരിചയപ്പെടുന്നതും രാഖി കെട്ടുന്നതും. ആ സമയം RSS പ്രവർത്തകനായിരുന്നു നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്റെ സഹോദരനാണ്. അദ്ദേഹത്തിന് രാഖി കെട്ടാൻ അവസരം ലഭിക്കുന്നത് സന്തോഷകരമാണ്. എല്ലാ വർഷവും രക്ഷാബന്ധനു വേണ്ടി താൻ സ്വന്തം കൈകൊണ്ട് രാഖി നിർമ്മിച്ചാണ് തന്റെ സഹോദരന്റെ കയ്യിൽ കെട്ടുന്നത്. ഈ വർഷം രാഖി വെൽവെറ്റിലാണ് നിർമ്മിച്ചത്. രാഖിയിൽ ഞാൻ മുത്തുകളും മെറ്റൽ എംബ്രോയിഡറികളും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഖമർ പറയുന്നു. നരേന്ദ്രഭായിക്ക് ഭരണകാര്യങ്ങളിൽ ഇനിയും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്നും തന്റെ സഹോദരന്റെ നല്ല ആരോഗ്യത്തിനായി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും ഖമർ കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദിയുടെ രാഖി സഹോദരി എന്നാണ് ഖമർ മൊഹ്സിൻ ഷെയ്ഖ് അറിയപ്പെടുന്നത്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ ജനിച്ച ഖമർ മൊഹ്സിൻ ഷെയ്ഖ് 1981 വിവാഹശേഷം ഇന്ത്യയിലേക്ക് വന്നതാണ്. കടയിൽ നിന്ന് താൻ രാഖികൾ വാങ്ങാറില്ല. എല്ലാ വർഷവും വീട്ടിൽ വെച്ച് സ്വന്തമായി നിർമ്മിക്കുമെന്നും അതിൽ നിന്ന് ഒരെണ്ണം പ്രധാനമന്ത്രിയുടെ കയ്യിൽ കെട്ടാനായി തിരഞ്ഞെടുക്കുകയാണ് പതിവെന്നും അവർ പറയുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം വോളണ്ടിയർ ആയിരുന്ന കാലത്ത് മോദിയുമായി ആദ്യമായി കണ്ടതിനെ കുറിച്ച് അവർ ഓർത്തെടുത്തു. അന്ന് നരേന്ദ്രമോദി സുഖവിവരങ്ങൾ അന്വേഷിച്ചിരുന്നു. ആ സംഭാഷണമാണ് 3 പതിറ്റാണ്ടിലേറെ നീണ്ട സഹോദരി സഹോദര ബന്ധത്തിന് തുടക്കമിട്ടതെന്നും അവർ പറയുന്നു. കറാച്ചിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് ഖമർ ഷെയ്ഖ്. 1981 മൊഹസിൻ ഷെയ്ഖ് എന്ന ആളെ വിവാഹം കഴിച്ചു. പിന്നാലെ ഇന്ത്യയിൽ താമസം തുടങ്ങി. 1990 മുതൽ ഏകദേശം 35 വർഷക്കാലമായി മൊഹസിനും മോദിയും തമ്മിൽ വളരെ നല്ലൊരു സുഹൃത്ത് ബന്ധമാണുള്ളത്. ഇതാണ് തന്റെ സഹോദരനായ മോദിയെ ഖമർ കാണാനും കാരണം. 1990 അന്നത്തെ ഗുജറാത്ത് ഗവർണറായിരുന്ന ഡോക്ടർ സ്വരൂപ് സിംഗ് വഴിയാണ് മോദിയുമായി അടുപ്പമുണ്ടായത്. ഗവർണറെ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടിരുന്നു. കൂട്ടത്തിൽ മോദിയും ഉണ്ടായിരുന്നു. അന്ന് തന്നെ പരിചയപ്പെടുത്തുമ്പോൾ മോദിയോട് ഗവർണർ പറഞ്ഞത് താൻ അദ്ദേഹത്തിന്റെ മകളെ പോലെയാണ് എന്നാണ്. ഇത് കേട്ടപാടെ ഖമർ എന്റെ സഹോദരിയാണെന്ന് മോദിയും പറഞ്ഞു. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇന്നും നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നു. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകും താങ്കൾ, അതിനായി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് ആദ്യം കണ്ടപ്പോൾ അദ്ദേഹത്തോട് താൻ പറഞ്ഞെന്നും അപ്പോൾ മോദി പൊട്ടിച്ചിരിച്ചുവെന്നും ഖമർ പറയുന്നു. പിന്നീട് ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം സഹോദരന് വേണ്ടിയുള്ള തന്റെ പ്രാർത്ഥന ഫലം കണ്ടു എന്ന് നേരിട്ട് പറഞ്ഞു. മോദി പ്രധാനമന്ത്രിയാകണം എന്നതായിരുന്നു പിന്നീടുള്ള പ്രാർത്ഥന. അതും ദൈവം കൈക്കൊണ്ടു. മൂന്നാം വട്ടവും അദ്ദേഹം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം എന്നാണ് ഖമർ പറയുന്നത്. തന്റെ സ്വന്തം സഹോദരനായാണ് നരേന്ദ്രമോദിയെ താൻ കാണുന്നത് എന്ന് ഖമർ ഹൃദയം തൊട്ടാണ് പറയുന്നത്. ആ ബന്ധം തനിക്ക് എത്രത്തോളം വിലപ്പെട്ടതാണ് എന്ന് അറിയിക്കാനാണ് ഓരോ രക്ഷാബന്ധൻ ദിനത്തിലും ഖമർ മോദിക്കരികിൽ എത്തുന്നത്. 10ഓളം രാഖികൾ ഇതിനോടകം ഖമർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. രാഖി വിൽക്കാറില്ല, പണം കൊടുത്ത് വാങ്ങാറുമില്ല. കുറെയൊക്കെ തയ്യാറാക്കി അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് മോദിക്ക് സമ്മാനിക്കും. News desk Karma News.